ഹായ് അസ്സലാമു അലൈക്കും dear friends, H S four അവറിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്തേക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും കമൻറ്റൊക്കെ ചെയ്യുക, വീഡിയോ ഇഷ്ടമായാലും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ, ലൈക്കൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് കഫ്താൻ മാക്സിയാണ് കേട്ടോ. ആദ്യത്തെ കളർ വരുന്നത് റെഡ് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു റെഡ് കളറാണ് കേട്ടോ ഇത് കേട്ടോ. ഫ്രീ സൈസാണ് വരുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് അറിയാമല്ലോ, ഇവിടെ ഒരു വള്ളി കൊടുത്തിട്ടുണ്ടാവും. സൈഡിൽ ഇങ്ങനെ ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ലൊരു റെഡ് കളറാണ് കേട്ടോ ഇത്. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ എല്ലാം കാണിക്കുന്നതെല്ലാം അജ്രക്കാണ് കേട്ടോ. അമ്പത്തിയേഴ് ഇറക്കം വരും കേട്ടോ, അമ്പത്തിയേഴ് ലെങ്ത്ത് വരും കണ്ടോ. ഫ്രീ സൈസാണ് കണ്ടോ. ബാക്ക് വശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് നല്ലൊരു നേ നേവി ബ്ലൂ അല്ല, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി കളറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് മെറൂൺ കളറിൽ കണ്ടോ. എല്ലാ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല പ്യുർ കോട്ടനാണ്. അപ്പം നമ്മുടെ മാക്സികളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കമൻറ്റൊക്കെ ചെയ്യാറുണ്ട് വാട്സപ്പിൽ. അപ്പം thanks കേട്ടോ എല്ലാവർക്കും. ഇവിടെ സൈഡിൽ ലൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാത്തിലും. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കാണിക്കുന്നത് നമ്മൾ കൊണ്ടുവരുന്നതെല്ലാം. ഇത് നല്ലൊരു കോഫി കളർ, ഡാർക്ക് കോഫിയാണ് കേട്ടോ ഇത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നതാണ്, പെട്ടെന്ന് തീർന്നു പോയത്. ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഡാർക്ക് കോഫി കളറിൽ ക്രീം കളറിലുള്ള ഡിസൈനാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. സെയിം അളവ് തന്നെ ഉണ്ടാവും, ഡബിൾ എക്സൽ സെയിം ലെങ്ത് ഒക്കെ തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഡാർക്ക് കോഫി കളർ തന്നെയാണ്, ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. എല്ലാത്തിനും റൗണ്ട് നെക്ക് തന്നെയാണ് കേട്ടോ, തന്നെയാണ് വരുന്നത് കേട്ടോ. അടിയിലൊക്കെ ഈ ഡിസൈൻ തന്നെ കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അടുത്ത് വരുന്നത് നല്ലൊരു റെഡ് കളറാണ് കേട്ടോ.
കണ്ടോ, നല്ലൊരു റെഡ് ഷെയ്ഡാണ് കണ്ടോ, ഇങ്ങനെ വരും ഫുള്ളായിട്ട്. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടുത്ത് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. It's black അല്ല, നേവി ബ്ലൂ ആണിത് കേട്ടോ. ഇങ്ങനെ വരുന്നത് കണ്ടോ. എല്ലാം ഫ്രീ സൈസാണ് കേട്ടോ. എല്ലാത്തിലും ഇങ്ങനെ ലേസ് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അമ്പത്തേഴാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്ത് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡ് തന്നെ കേട്ടോ. റെഡിഷ് മെറൂണാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതിൻ്റെ റെഡൊക്കെ നമ്മൾ കൊണ്ടുവന്നതാണ് കേട്ടോ. എല്ലാ സൂപ്പർ കളക്ഷനാണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് കേട്ടോ അയക്കുന്നത് കേട്ടോ. അപ്പം മാക്സി എടുത്തിട്ട് ഇഷ്ടമായെങ്കിൽ കമൻറ്റും കൂടി ചെയ്യണേ. വാട്സപ്പിലാണ് എനിക്ക് മെസ്സേജ് അയക്കുക. അപ്പം യൂട്യൂബിലും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.